നമസ്കാരം. ഹമാസ് തീവ്രവാദികൾ ഇസ്രയേൽ ആക്രമിച്ചതിന് തൊട്ട് പിന്നാലെ ഹമാസ് അനുകൂലികൾ UK-യിൽ പ്രകടനം നടത്താൻ പോലീസിനോട് അനുമതി തേടിയിരുന്നതായി വെളിപ്പെടുത്തി. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിലേക്ക് ആദ്യ റോക്കറ്റ് അയച്ചതിന് തൊട്ട് പിന്നാലെയാണ് ഇതിനായി അനുമതി തേടി ഒരു ഫലസ്തീൻ അനുകൂല സംഘടന പോലീസിനെ ഫോണിൽ വിളിച്ചത്. ഈ ഫോൺ വിളി കഴിഞ്ഞ് ഏതാണ്ട് 8 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് പിന്നീട് ഇസ്രയേലിൽ അവിടെ നോവ സംഗീതമേളയിലേക്ക് ഹമാസ് തീവ്രവാദികൾ ഇരച്ചു കയറി നിരവധി പേരെ വധിക്കുകയും ചെയ്തത്. Palestine solidarity ക്യാമ്പയിൻ എന്ന സംഘടനയാണ് മധ്യ ലണ്ടനിൽ ഇത്തരത്തിലുള്ള പ്രകടനം നടത്താൻ അനുമതി തേടിയിരുന്നത്. 2023 ഒക്ടോബർ 7-ാം തീയതി ഉച്ചയ്ക്ക് 12:50 ഇത്തരത്തിലുള്ള ഒരു ഫോൺ സന്ദേശം പോലീസിന് ലഭിക്കുന്നത്. മെട്രോപൊളിറ്റൻ പോലീസിനാണ് ഇത്തരത്തിലുള്ള ഒരു സന്ദേശം ലഭിച്ചത്. ഒക്ടോബർ 7-നാണ് തീവ്രവാദി ആക്രമണം നടന്നത് എങ്കിൽ ഒക്ടോബർ 14-ന് പ്രതിഷേധ പ്രകടനം നടത്താനാണ് ഇവർ പോലീസിൻ്റെ അനുമതി തേടിയിരുന്നത്. അതനുസരിച്ച് ഒക്ടോബർ 14-ാം തീയതി ലണ്ടനിലെ ട്രഫൽഗാർ സ്ക്വയറിൽ ഈ Palestine solidarity ക്യാമ്പയിൻ പ്രവർത്തകർ അവിടെ വലിയൊരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ സമാധാനപരമായി നടത്തുമെന്ന് നേരത്തെ പറഞ്ഞിരുന്ന ഈ ഒരു റാലി പിന്നീട് അക്രമാസക്തമായി മാറുകയായിരുന്നു. പ്രതിഷേധക്കാർ പോലീസിനെ കുപ്പികളും പ്ലക്കാർഡുകളും കൊണ്ടാണ് നേരിട്ടത്. തുടർന്ന് ഏതാണ്ട് 15ഓളം പേർ അന്ന് പോലീസ് കസ്റ്റഡിയിലായിരുന്നു. ചില സമരക്കാരാകട്ടെ പാരാഗ്ലൈഡറിലും അവിടെ പറന്നെത്തിയിരുന്നു. ഇവരുടെ എല്ലാം മുതുകിൽ ഇംഗ്ലണ്ട് ഒരു ഭീകരരാഷ്ട്രം എന്ന് വലിയ അക്ഷരത്തിൽ എഴുതി വയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇവർ നേരത്തെ പറഞ്ഞതിന് വിപരീതമായി അങ്ങേയറ്റം അക്രമാസക്തമായ രീതിയിലാണ് പ്രകടനം നടത്തിയത്. കൂടാതെ തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ബ്രിട്ടനിലെ പ്രമുഖ നഗരങ്ങളിൽ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ ജാഥകൾ ഫലസ്തീൻ അനുകൂലികൾ നടത്തിയിരുന്നു എന്ന വാർത്തയും പിന്നീടാണ് പുറത്തു വന്നത്. ലണ്ടനിൽ തന്നെയുള്ള ജൂതന്മാരുടെ ആരാധനാലയമായ സിനഗോഗിലേക്ക് ഇവർ പലവട്ടം പ്രകടനം നടത്താൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ഇവയെല്ലാം തന്നെ പോലീസ് തടയുകയായിരുന്നു. ക്രമസമാധാന പ്രശ്നം മുൻനിർത്തിയാണ് ഇവരുടെ പ്രതിഷേധം പോലീസ് അന്ന് തടഞ്ഞിരുന്നത്. കഴിഞ്ഞ 16 മാസങ്ങളായി UK-യിൽ നിരന്തരമായി ഇസ്രായേൽ വിരുദ്ധ റാലികൾ നടന്നിരുന്നു. Palestine solidarity ക്യാമ്പയിൻ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടികളിൽ പല പ്രമുഖ രാഷ്ട്രീയ നേതാക്കളും പങ്കെടുത്തിരുന്നു. എന്നാൽ ഈ സംഘടനയെ തള്ളിക്കളയണം എന്നാണ് ഇപ്പോൾ UK-യിൽ പലരും ആവശ്യപ്പെടുന്നത്. കാരണം തീവ്രവാദ പ്രസ്ഥാനങ്ങളെ അനുകൂലിക്കുന്ന ഈ സംഘടനയെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. പ്രമുഖ നേതാക്കളും മറ്റ് സെലിബ്രിറ്റികളുമൊക്കെ തന്നെ ഇവർ നടത്തുന്ന ചടങ്ങുകളിൽ പങ്കെടുക്കരുത് എന്ന ആവശ്യവും ഇപ്പോൾ ഉയരുകയാണ്. ഏതായാലും ഇതെല്ലാം മുൻനിർത്തി കൂട്ടിച്ചേർത്ത് വായിച്ച് നോക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഈ ഇസ്രയേൽ വിരുദ്ധത എന്ന് പറയുന്നത് ഒരു സംഘടിത നീക്കം തന്നെയായിരുന്നു എന്ന്. ബ്രിട്ടനെ പോലെ ജനാധിപത്യ പ്രക്ഷോഭങ്ങൾക്ക് എപ്പോഴും പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്ന ഒരു രാജ്യത്ത് പോലും തീവ്രവാദ സംഘടനകളെ അനുകൂലിക്കുന്ന ഇത്തരം ആളുകൾ ഇപ്പോൾ വ്യാപകമാകുന്നു എന്ന ചിന്താഗതി ജനങ്ങളെ തെല്ലെന്നുമല്ല ഇപ്പോൾ ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഹമാസ് ഇസ്രായേൽ നടത്തുന്ന ആക്രമണം പോലും ഇവർ മുൻകൂട്ടി മനസ്സിലാക്കിയിരുന്നോ എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് പലപ്പോഴും ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതല്ലെങ്കിൽ ഇസ്രായേലിലേക്ക് ഹമാസ് ആദ്യ റോക്കറ്റ് അയച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ പ്രതിഷേധ പ്രകടനത്തിന് ഇവർ പോലീസ് സ്റ്റേഷനിൽ അനുമതി തേടി എന്ന് പറയുമ്പോൾ തന്നെ ചിലപ്പോൾ ഇത്തരം സംഘടനകൾക്ക് ഇത് സംബന്ധിച്ച മുൻകൂട്ടി വിവരം ലഭിച്ചിരിക്കാം എന്ന സംശയത്തിലേക്കും ഇപ്പോൾ പോവുകയാണ് പോലീസ്.